ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി അത് തിരിച്ചു വന്നപ്പോൾ നമാമിക്കുട്ടി, നമ്മുടെ നമാമിക്കുട്ടി എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അവളുണ്ടായിരുന്നു, അവളുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അടുക്കള ഭാഗത്ത് ആ കോഴികൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടത്. അപ്പൊ അവർക്ക് അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം എന്നുള്ള ഇത് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് എന്നും കൊടുക്കാറുള്ള അരി കുറച്ച് അവളുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ആദ്യമൊക്കെ അവൾക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ, ഈ കോഴിക്കളടുത്തോട്ട് വരുമ്പോഴും. താറാവും ഉണ്ട്, രണ്ട് താറാവും ഉണ്ട്. അപ്പോൾ നല്ല പേടിയായിരുന്നു. പിന്നെ അവള് കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് അങ്ങനെ അവളെ പേടി മാറി കേട്ടോ. പിന്നെ അവള് ഒരു ആഴ്ചക്ക് കൊടുക്കാനുള്ള അരി ഒന്നിച്ച് ഒരു ദിവസം തന്നെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ അരിയുടെ ബക്കറ്റ് അവള് കാലിയാക്കി, അത് വേറെ കാര്യം. പിന്നെ ഇവളെപ്പോഴും ഇങ്ങോട്ട് വരുന്നതല്ല, അപ്പൊ അതേപോലെ എപ്പോഴെങ്കിലുമൊക്കെ അടുത്തല്ല, വീട് അടുത്തല്ല, മോനിഷയുടെ ഏട്ടൻ്റെ കുട്ടിയാണ്, അത് എൻ്റെ അളിയൻ്റെ കുട്ടിയാണ്. അപ്പോൾ അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും അമ്പലത്തിലോട്ട് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ പോകുന്നതാണ്. ഇവിടെ വരുന്ന അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെയാണ് കോഴികള്, അതേപോലെ നായ, അങ്ങനെയുള്ള കുട്ടികൾക്ക് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. അവരുടെ വീട്ടിൽ അങ്ങനത്തെ പ്രത്യേക സംഭവങ്ങളൊന്നുമില്ല. റോഡ്, വീട്, അങ്ങനെ ചെറിയ ലോകമാണ് അവിടെ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പുഴ, കാട്, കോഴികള്, നായ, പൂക്കള്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് അവിടെ. ചെറിയ കുട്ടികൾക്കൊക്കെ കണ്ട് ഇഷ്ടപ്പെടാൻ പറ്റുന്ന, പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു വീടും എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൻപുറമാണ്. അങ്ങനെ അരിയെ കൊടുത്ത് താറാവക്കും കോഴിക്കും മനസ്സിലായിട്ടോ സംഭവം എന്നൊരു അവൾക്ക് ലോട്ടറി അടിച്ച ഫീലാണ്. കാരണം ഇവള് കഴിയുന്നതിന് കഴിയുന്നതിന് അരി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു പാത്രം കഴിഞ്ഞു, രണ്ട് പാത്രം കഴിഞ്ഞു, അങ്ങനെ മൂന്ന് പാത്രം കഴിഞ്ഞു. നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഓരോ പാത്രം കഴിയുമ്പോഴും അടുത്ത പാത്രം അങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ കോഴികൾക്കും താറാവുക്കും എന്തായി, ഇന്ന് വല്ലതും നടക്കും എന്നുള്ളൊരു ചിന്തയിലാണ് കോഴിക്കളും. അപ്പൊ അവളെ പിന്നാലെ നടക്കുന്നതാണ് കോഴിക്കൾ കേട്ടോ. താറാവ് രണ്ട് താറാവേ ഉള്ളൂ, കുറച്ച് കോഴിക്കളും ഉണ്ട്. കോഴിക്കള് ഇവിടെ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. നമുക്ക് ഇവിടെ കോഴിക്കൾ ഉണ്ടാവാറുണ്ട്, ഇതിലേറെ ഉണ്ടാവാറുണ്ട്. ഇത് പക്ഷേ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴിക്കളാണ്. രണ്ടോ മൂന്നോ വീട്ടുകാരുടെ കോഴിക്കൾ നമ്മൾ ഒന്നിച്ച് വാങ്ങിയതാണ്. നമ്മുടെ വല്യച്ഛൻ്റെ അങ്ങനെ ആരതൊക്കെയോ കോഴികൾ അവർക്ക് കിട്ടിയപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നതാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് ഇത്ര എണ്ണം ഒരേ സൈസിൽ ഒരേ ഭംഗിയിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവാറുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മളെന്നും എല്ലാ മാസവും അട വെക്കാറൊക്കെ ഉണ്ട്. നമ്മുടെ മുട്ട വിരിയിച്ചെടുക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഈ സമയത്ത് ഇല്ല, ഈ സമയത്തുള്ളത് ഏറെക്കുറെ പഞ്ചായത്ത് കോഴികളാണ്, നാടൻ കോഴികളല്ല കേട്ടോ. അപ്പോ അവളുടെ തീറ്റ കൊടുക്കൽ ഇന്ന് നിൽക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായിട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ കുട്ടിയുടെ കയ്യിൽ നിന്ന് താറാവ് വന്ന് വാങ്ങിക്കുന്ന ഒരു കാഴ്ചയാട്ടത്. അങ്ങനെ പേടിയൊക്കെ മാറിയിട്ട് അവർക്കും തന്നെ താറാവിനോടുള്ളതും കോഴീനോടുള്ള പേടിയൊക്കെ മാറി. അപ്പൊ അവര് അവിടെ അടുത്തോട്ട് എത്തി തുടങ്ങിട്ടോ. സംഭവം ഇവിടെ എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും കാഴ്ചകൾ കാണാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അച്ഛനും അമ്മയും അങ്ങോട്ട് തിരിഞ്ഞ് അവരെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടി നോക്കിക്കഴിഞ്ഞാൽ ആളുടെ മുഖം മാറും. പിന്നെ നമ്മുടെ അടുത്തൊന്നും നിൽക്കൂല, അവൾക്കൊന്നും വേണ്ടി വരില്ല. എത്ര ഇഷ്ടമുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. അവര് തിരിച്ച് വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അവള് അവരുടെ കൂടെ ഓടും, അല്ലെങ്കിൽ കടന്ന് കരയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോ വലിയ കുറച്ച് കുറച്ചൊക്കെ പ്രായമൊക്കെ ആവുന്ന സമയം ആകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ എന്തായാലും സാധിക്കൂല. കാരണം അവര് കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു പരിധി വരെയൊക്കെ നിൽക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് അവള് പോവില്ല. സംഭവം അവൾക്ക് ഇഷ്ടമാണ്, ആന്റി ഇഷ്ടമാണ്. ആന്റി ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഓരോ കാഴ്ചകൾ കാണാൻ ഇഷ്ടമാണ്. പക്ഷെ ആ ഒരു പരിധി വരെ അവള് നിൽക്കത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ആകെ അലമ്പാക്കും. അങ്ങനെ അവൾക്ക് കോഴിക്കൾ മാത്രമല്ല, ലിയോനെ ഭയങ്കര ഇഷ്ടമാട്ടോ. ലിയോനെ ഫോൺ വിളിക്കുമ്പോൾ എപ്പോഴും ചോദിക്കുള്ളൂ, ലിയോ എവിടെ, ലിയോനെ കാണിച്ചിരുന്നൊക്കെ ചോദിച്ചിട്ട് വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തൊക്കെ അവൾക്ക് ലിയോനെ കാണണം, ലിയോനെ സൗണ്ട് കേൾക്കണം, അല്ലെങ്കിൽ ലിയോയ്ക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നൊക്കെ പറയും. അങ്ങനെ ലിയോയ്ക്കുമ്പോടെ കുറച്ച് ഭക്ഷണം കൊടുത്തിട്ട് അവള് പോയത് കേട്ടോ. അങ്ങനെ ഇവള് ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ ഇതേപോലെ കോഴികള്, താറാവ്, മീന്, പുഴ ഒക്കെയാണ് അവളുടെ ആവശ്യങ്ങൾ കേട്ടോ. പക്ഷെ മൂന്ന് വയസ്സ് കഴിയുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പ്രായമാണ് നമുക്ക് നോക്കി നിന്ന് പോകുന്നൊരു പ്രായമാണ്, പൊട്ടിത്തെറിയുടെ പ്രായമാണ്. ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കാൻ അറിയാത്തൊരു ആളാണ് കേട്ടോ. അപ്പോൾ താറാവുകളുടെയും കോഴികളുടെയും ഇത് കഴിഞ്ഞു. ഇനി ലിയോയ്ക്കുള്ള ഊയാട്ടോ. അങ്ങനെ ലിയോയ്ക്ക് ഇന്നലെ കൊണ്ടുവന്നൊരു പൊറാട്ട ഉണ്ടായിരുന്നു. ആ പൊറാട്ട അവളോട് കഴിക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് ലിയോയ്ക്ക് കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. ലിയോനെ ചെറിയൊരു പേടിയാണ്, കൂട്ടിന്ന് കാണാൻ ഇഷ്ടമാണ്, പക്ഷെ അടുത്തോട്ട് പോകാൻ ധൈര്യമല്ല കേട്ടോ. അപ്പോൾ ദേ ആ ലിയോനെ ആ മരത്തിൽ കെട്ടിയിട്ടിട്ട് അവനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ.